പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞ ഖത്തറിൽ നിന്നും ജയിൽ മോചിതനായ നാവിക സംഘത്തിലെ മലയാളി രാകേഷ് ഗോപകുമാർ. രാകേഷിനെയും കുടുംബത്തെയും കാണാൻ നിരവധി ആളുകളാണ് ആശംസകളുമായി തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തുന്നത്.
വധശിക്ഷയിൽ നിന്ന് തടവ് കാലാവധിയിലേക്കുള്ള മാറ്റം, ഒടുവിൽ അപ്രതീക്ഷിത ജയിൽ മോചനം. തിരുവനന്തപുരത്തെ പുതിയ വീടായ നിഹാരയിലിരുന്ന് രാകേഷ് ഗോപകുമാർ സംഭവങ്ങൾ വിവരിക്കുമ്പോഴും വാക്കുകളിൽ നിന്ന് ആകാംക്ഷ വിട്ടുമാറിയിട്ടില്ല. ഒന്നര വർഷത്തോളമാണ് രാകേഷ് ഉൾപ്പെടെയുള്ള എട്ടംഗ സംഘം ഖത്തർ ജയിലിൽ കഴിഞ്ഞത്. മുംബൈ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ. നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചതിൽ സന്തോഷമെന്നും നരേന്ദ്രമോദി സർക്കാരിന് നന്ദിയെന്നും രാകേഷ് കുമാർ പറഞ്ഞു.
സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട് മോദിജിയോട്, വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു സിറ്റുവേഷൻ സാധ്യമാക്കി തന്നതിൽ. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിനോടും തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. മോദിജിയോട് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയും. നന്ദി, നന്ദി, നന്ദി.
ബി ജെ പി നേതാവ് കൃഷ്ണദാസ് അടക്കമുള്ളവർ രാകേഷിനെ കാണാൻ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി. നഷ്ടപ്പെട്ട ദിനങ്ങൾ കുടുംബത്തിനോടൊപ്പം ചേർന്ന് തിരിച്ചുപിടിക്കാൻ ശ്രമിക്കാനാണ് ഇനിയുള്ള ശ്രമമെന്നും രാകേഷ് വ്യക്തമാക്കുന്നു. ആശംസകൾ പറഞ്ഞ് വീട്ടിലെത്തുന്നവരെ ഒരു പുഞ്ചിരിയിൽ നന്ദി വാക്കുകൾ പറഞ്ഞ് തിരിച്ചു മടക്കി അയക്കുന്നതിന്റെ തിരക്കിലാണ് രാകേഷും ഒപ്പം ഭാര്യ ചിത്രയും. Amrita News, Thiruvananthapuram.